നമ്മുടെ മുഖം നല്ല നിറം വെക്കാനും, മുഖം മാത്രമല്ല കേട്ടോ, നമുക്ക് കൈകളിലും കാലുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല നിറം വെക്കാനും അതേപോലെ തന്നെ റിങ്കിൾസ് മാറാനായിട്ടാണെങ്കിലും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് കാര്യങ്ങളെ ആവശ്യമുള്ളൂ. ഒന്ന് പാലാണ്, ഒന്ന് ഒരു ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം വെച്ചിട്ട് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ടാണെങ്കിലും ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റനിങ് കിട്ടാനായിട്ടാണെങ്കിലും നല്ലൊരു ഗ്ലാസ് സ്കിൻ തന്നെ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു എന്താ പറയുക, നല്ല 100% റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. പോഴ്സ് ഒക്കെ ടൈറ്റൻ ചെയ്യും, അങ്ങനെ ഒരുപാട് ഗുണമുള്ള ഒരു പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്നും കൂടി പറയാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് നമ്മുടെ പാലൊഴിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് വരാം കേട്ടോ. കാരണം നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ തന്നെ അതൊരു പേസ്റ്റ് ആവണം. അപ്പോൾ വേണ്ട അത്ര പാല് മാത്രം എടുത്താൽ മതി കേട്ടോ. എന്തോരം ക്യാരറ്റ് എടുക്കുന്നോ അതിനനുസരിച്ചുള്ള പാല് മാത്രം എടുത്താൽ മതി. കൂടി പോയി കഴിഞ്ഞാൽ അറിയാലോ, ഇതൊരു പാക്കായിട്ട് ഇടുമ്പോൾ നമുക്കത് നിൽക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും അതേപോലെ പാലും കൂടെ ചേർത്തിട്ട് അരച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ മാക്സിമം നമുക്ക് എത്ര മാത്രം അത് ഇങ്ങനെ നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കാൻ പറ്റുമോ അത്രയും ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ട ആവശ്യത്തിന് പാല് മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാട് ഒഴിക്കുമ്പോൾ നമുക്കത് ഇങ്ങനെ പാക്കായിട്ട് ഇടുമ്പോൾ നിൽക്കില്ല. പിന്നെ ഈ ഒരു പാക്ക് ഇടാൻ നേരത്ത് വേറെ ഒന്ന് രണ്ട് കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്, അത് പറയാം. അതിന് മുന്നേ ഈ ഒരു പാക്ക് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഈ പോർസ് ഒക്കെ നമുക്ക് ടൈറ്റൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതേപോലെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറും, സ്കിൻ നല്ല ടൈറ്റൻ ആവും കേട്ടോ. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. പിന്നെ നിറം വെക്കാനായിട്ട് ഏറ്റവും നല്ലൊരു പാക്കാണ് ഇത്. അതേപോലെ കുട്ടികൾക്കും യൂസ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഇതിപ്പോ നമ്മൾ ഒരു മാസമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ നേരത്തെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചെറിയ ചെറിയ ഇങ്ങനെ പാടുകളും കറുപ്പ് പാടുകളും ഇതൊക്കെ ഇല്ലേ, അതെല്ലാം മാറി സ്കിൻ നല്ല ക്ലിയർ ആവും കേട്ടോ. നല്ലൊരു ഗ്ലോയിങ് സ്കിൻ തന്നെ നമുക്ക് കിട്ടും. അതാണ് ഏറ്റവും നല്ലൊരു ഗുണം എന്ന് പറയുന്നത്. അതൊരു 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു പാക്ക് എടുത്തിട്ട് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം നമുക്ക് കൈകളിലാണെങ്കിലും മുഖത്താണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഒരു കാര്യം കൂടെ നോക്കണം. അത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം അതിന്റെ മുകളിൽ ഒരു കോട്ട് കൂടി ഇടണം കേട്ടോ. അപ്പോൾ അതെന്താന്ന് പറഞ്ഞാൽ അത് നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് നല്ല രീതിയിൽ അരഞ്ഞിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അത് കറക്റ്റായിട്ട് അത് നിൽക്കില്ല കേട്ടോ. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഇത് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഒരു പ്രാവശ്യം കൂടി ഇതിന്റെ മുകളിൽ ഒന്നും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഡ്രൈ ആയതിനു ശേഷം അതിന് മുകളിൽ വീണ്ടും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഒരു 15 മിനിറ്റ് നമുക്ക് നല്ല രീതിയിലൊന്ന് ഉണങ്ങി ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിതാ നല്ല രീതിയിൽ തന്നെ അത് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിതാ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് സൈഡും കൂടെ, നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, രണ്ട് സൈഡും കൂടെ നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഡെയിലി നമ്മളത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ നേരത്തെ നമുക്ക് ആ പാട് മാറാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്കത് ഒരു മാസം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കത് അറിയാൻ പറ്റും. ഇപ്പം നിങ്ങൾക്കിത് ക്യാമറയിൽ എത്രമാത്രം അറിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ മുഖത്ത് നമ്മൾ ഇടാൻ നേരത്തെ അതിൻ്റെ നല്ലൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. നമ്മുടെ ആ ഒരു ഡാർക്ക് സർക്കിളും ഇതൊക്കെ നമുക്കൊന്ന് മാറി കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ നല്ലൊരു വ്യത്യാസം നമ്മുടെ മുഖത്ത് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അതേപോലെ തന്നെ പാൽ അലർജി ഉള്ള ആൾക്കാർക്ക് ഈ പാല് ഞാൻ ആഡ് ചെയ്തല്ലോ, അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരും എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം കൂടെ നമുക്കതിൽ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മളത് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് അത് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.